പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ആറ് മാസം പ്രായമുള്ള ഒരു എച്ച് പി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി സിരോഹി അമ്മയാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയിലുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടന്മാരും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. ഏകദേശം നാൽപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ കുട്ടി കുടിച്ചതിന് ശേഷം അര ലിറ്റർ പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമരവിള.
വളർത്തി വലുതാക്കി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പുള്ളിയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം പശു. ഇത് പ്രസവിച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് ദിവസമെങ്കിലും വരും. ഞാനിപ്പം മേടിച്ചിട്ട് ഇന്ന് അഞ്ച് ദിവസമായി. അപ്പോൾ നമ്മൾ കറവ കണ്ടപ്പോൾ രണ്ട് നേരം കൂടെ പതിനാറിനും പതിനേഴിനകത്തുള്ള പാല് നമ്മൾ കറവ കണ്ടാണ് വാങ്ങിച്ചത്. ഒരു കാമ്പിൽ പാല് കുറവാണ് പശുവിന്. പാലില്ലെന്നല്ല, ഒരു കാമ്പ് പിടിക്കുറവുണ്ട് പാല്. ഒരു കാമ്പിൽ പാല് കുറവാണ്. ബാക്കി മൂന്ന് കാമ്പിലും കറക്റ്റായിട്ട് പാല് കൂടുതലുണ്ട്. രണ്ടാം പേർ പശു കാളക്കന്ന്. ഞാൻ അഞ്ച് ദിവസമായി മേടിച്ചിട്ട്. അപ്പോൾ എൻ്റെ കറവയ്ക്ക് ഞാൻ ഫീഡ് ഫുള്ളായിട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോഴത്തെ ഫീഡിൻ്റെ അനുസരിച്ച് ഇന്ന് രാവിലെ ഇന്ന് രാവിലത്തെ കറവയിൽ എനിക്കൊരു ഒൻപത് ലിറ്റർ പാലുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം കറന്നപ്പോൾ ആറ് ലിറ്ററോളം പാൽ ഇന്നലെ വൈകുന്നേരം തന്നെ ഉണ്ട്. നമ്മൾ കൊണ്ടുവന്ന അഞ്ച് ദിവസമായിട്ടുണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഫീഡ് ഫുള്ളായിട്ട് കൊടുത്തില്ല. ഇന്ന് രാവിലെയാണ് ഫീഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പാല് രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാലേ ആ പാല് വരത്തുള്ളൂ. എങ്കിലും നമുക്കൊരു രണ്ട് നേരം കൂടി ഒരു പതിനേഴിനും ഒരു പതിനെട്ടിനകത്തുള്ള പാല് കണക്കൂട്ടാന്നുള്ള രണ്ടാം പ്രസവത്തിന് നല്ല സൈസുള്ള പശുവാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. കുട്ടി കാളക്കന്നുമാണ്. അപ്പോൾ ആർക്കും കൈകാര്യം ചെയ്യാൻ വേറെ ശീലക്കേടൊന്നും ഇല്ലാത്ത പശുവാണ്. സൈസുള്ള പശുവാണ്, ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശു. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാറ് കെ കെ ഡയറി ഫാമിലാണ്. നിലവിലത്തെ പാല് ഇന്ന് രാവിലെ ഒൻപത് ലിറ്റർ പാല് കറന്നതാണ്. അതിനുശേഷം കുട്ടിക്കും വിട്ടിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ആറ് ലിറ്റർ പാല് കറന്നു. അത് കഴിഞ്ഞ് കുട്ടിക്ക് വിട്ടിട്ടുണ്ട്. പതിനാറിനും പതിനേഴിനകത്ത് കറവ കണ്ടെടുത്ത പശുവാണ്. ഇന്ന് അഞ്ച് ദിവസമായി. പാലെന്തായാലും നമുക്കൊരു ഫീഡ് ഫുള്ളായി രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ രണ്ട് നേരം കൂടി ഒരു പതിനേഴിനും പത്തൊമ്പതിനും അകത്ത് ഉള്ള പാല് പ്രതീക്ഷിക്കാം. പതിനേഴ് നമ്മൾ പറയുന്നുള്ളൂ, പക്ഷെ പാല് കൂടുതൽ കിട്ടാനുണ്ട്. കാര്യം ഫീഡ് ഫുള്ളായിട്ടില്ല. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar K K dairy farm.
രണ്ട് ആടാളും രണ്ടിൻ്റെ ഓരോ കുട്ടികളും, രണ്ട് പെടക്കുട്ടികളാണ്, രണ്ടിനും ഓരോ പെടക്കുട്ടികളും, ടോട്ടൽ നാലാടാൾ. നല്ല തീറ്റയും കൂടിയുള്ള ഒന്ന് രണ്ടാ ഫസ്റ്റത്തെ പ്രസവിക്കാരം, മറ്റേ രണ്ടാമത്തെ പ്രസവിക്കാരം ആക്കണം. ഒരു തള്ളാടും അതിൻ്റെ ചെറിയൊരു കുട്ടി പിന്നെ ആക്കണം. ഫസ്റ്റ് പ്രസവത്തിൽ നല്ലൊരു വൃത്തിയുള്ളൊരു ആടും കുട്ടി, നല്ല ആടാളാട്ടോ, നല്ല തീറ്റയും കൂടി വളർത്തലേർക്കൊക്കെ പറ്റിയ സൂപ്പർ ആടുകൾ. ടോട്ടൽ നാലെണ്ണം.
കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ആടുകളുടെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി നാനൂറ് രൂപ. രണ്ടാടുകളും രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി നാനൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് ആടുകളും അതിൽ രണ്ടെണ്ണത്തിൻ്റെ നാല് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുമാണ്. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്.
അതുകൂടാതെ ഈ കാണുന്ന ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളാണ് ഇതിനുള്ളത്. രണ്ട് മുട്ടൻകുട്ടികളാണ്. ഇതും നല്ല പാലുള്ള ആടാണ്. പിന്നെ അതുകൂടാതെ വേറൊരു ആടുമാണ്. ഇങ്ങനെ മൂന്ന് വലിയ ആടുകളും നാല് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് വലിയ ക്രോസ് ബ്രീഡ് അമ്മയാടുകളും നാല് കുട്ടികളും കൂടി അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരാട് ഇതാണ് കേട്ടോ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാർബറി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെണ്ണാട്ടുകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി മുന്നൂറ് രൂപ. രണ്ടും കൂടി പതിമൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതിലായിട്ട് കാണുന്ന ചെറുതും വലുതുമായിട്ടുള്ള എട്ട് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഈ കാണുന്ന ഒരു വലിയൊരു അമ്മയാട്, നല്ല പാലുള്ള, ഏകദേശം കുട്ടികൾ കുടിച്ചു കഴിഞ്ഞിട്ട് ഒരു ലിറ്ററോളം പാലുള്ള ഒരാടാണ്. ഈ തള്ളയാടിന് ഏകദേശം രണ്ട് രണ്ടര വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള നാല് കുട്ടികളുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളും. അങ്ങനെ ഇത് ഈ അമ്മയാടിന് നാല് കുട്ടികളും ഇതും അപ്പോൾ മൊത്തം അഞ്ചായില്ലേ. ഈ ഒരു മുട്ടന് ഈ മുട്ടന് ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടൻ. അതുകൂടാതെ ഒരു പാലാട്, ഏകദേശം കുട്ടി കുടിച്ചാൽ കുട്ടി കുടിച്ചാലും ഒരു ലിറ്ററോളം പാല് കറക്കാൻ പറ്റുന്ന വേറൊരു പാലാട്, അതിൻ്റെ ഒരു മുട്ടൻകുട്ടി. ഇങ്ങനെ അഞ്ചാടുകളാണ്, സോറി എട്ടാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ആറായിരം രൂപയാണ്. എട്ടെണ്ണത്തിന് എഴുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഊരകം.
നല്ല ക്വാളിറ്റിയുള്ള മിനിച്ചർ ടൈപ്പ് ലസാപ്സു പപ്പീസ് വിൽപ്പനക്ക്. മൊത്തം അഞ്ച് പപ്പീസ് വിൽപ്പനക്കുണ്ട്. മൂന്ന് മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഫാദറിനും മദറിനും ഉണ്ടായിട്ടുള്ള സൂപ്പർ കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മെയിലിന് ആറായിരം രൂപയും ഫീമെയിലിന് അയ്യായിരം രൂപയുമാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ കുറച്ച് പാലുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു മുറ പോത്ത് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് നാലാം മൈൽ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പതിമൂന്ന് മാസം പ്രായമുള്ള ഒരു പ്യുവർ വൈറ്റ് വെച്ചൂർ പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. കറവയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ട് നേരം കൂടി ആറ് ലിറ്റർ പാല് ദിവസവുമുണ്ട്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കുത്തി വെച്ചിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
ഇതാ നൂറാടിനെ കൂട്ടാൻ പറ്റിയ, എവിടെ വേണേലും കൊണ്ട് മാറ്റി ഫിറ്റാക്കാൻ കഴിയുന്ന കൂടുണ്ട്. ഇതാ കാലെല്ലാം വലിയ കാലെല്ലാം കൊടുത്ത് ഇപ്പം പുതിയത് പണിതത്. നാല് റൂം, നൂറാടിനെ പോറ്റേണ്ട ആട് കൂട്. ഇതാ അടിപൊളി ഷീറ്റെല്ലാം നമ്പർ വൺ ഷീറ്റെല്ലാം ഇട്ടിട്ട് ഫിറ്റാക്കിയിട്ടുള്ള കൂട് ഇപ്പം പണിത് ഒരു ഒന്നര രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ. അത് ഉപയോഗിച്ചില്ല. എനിക്കിതിൽ ഒരു റോഡാക്കാനുണ്ട്. അപ്പോൾ ഇതിനെ മാറ്റി വെക്കാനുള്ള സൗകര്യവും എനിക്കില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ബന്ധപ്പെടുക. ഇതാ നോക്കിക്കോ, മുപ്പത്തി അഞ്ച് മീറ്റർ നീളം പതിനഞ്ച് മീറ്റർ വീതിയിൽ ഉള്ള കൂടാണ്. വലിയ ആംഗിളറെല്ലാം ഇട്ട് ഫിറ്റാക്കിയിട്ടുള്ള കൂടാണ്. ആരേലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക എത്രയും പെട്ടെന്ന്. Nine seven double four one four six two double six phone നമ്പരുമായിട്ട് ബന്ധപ്പെടുക. പന്നിപ്പാറ. ഇതാ ഇത്ര വലിയ ഹൈറ്റിനുള്ള കൂട്. ഇതാ അങ്ങനെ തന്നെ കൊടുക്കാം. ഇതാ വലിയ വലിയ ആംഗ്ലറെല്ലാം അടിപൊളി ആംഗ്ലറെല്ലാം ഇട്ടിട്ട് ഉള്ളത്. ഇതാ ആംഗ്ലറിൻ്റെ വണ്ണവും ഇതെല്ലാം നോക്കിക്കോ. ഇതാ ഇതാ അതിനെ ഉപയോഗിച്ചിട്ടേ ഇല്ല, ഒരു മാസം ആടിനെ കൂട്ടി. അതിനെ ഇതാ ഇതിൻ്റെ അടിഭാഗം ആംഗ്ലർ കണ്ടു. ഇതാ വലിയ ഡബിൾ വലിപ്പമുള്ള ആംഗ്ലറാണ് ഇട്ടിട്ടുള്ളത്. പോസ്റ്റല്ല. ഇതാ രണ്ട് നാല് അഞ്ച് പതിനഞ്ച് കാല് കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് കാല്, പതിനഞ്ച് പതിനഞ്ച് കാല് വലിയ വണ്ണത്തിൻ്റെ പോസ്റ്റ് ഇട്ടിട്ട് അതിൽ നിർത്തിയിട്ടുള്ളത്. ഓരോ ജോയിൻറ്റ് പീസായിട്ടെടുക്കാം. ഇതാ ഡോറും കാര്യവും എല്ലാം ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നോക്കിക്കോ പറഞ്ഞു. ഇതാ ആവശ്യക്കാർ ബന്ധപ്പെടുക.
നൂറ് ആടുകളെ വളർത്താൻ പറ്റുന്ന ഈ വലിയൊരു കൂട് വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചിലവ് വന്നിട്ടുള്ളതാണ്. രണ്ടര മാസമാണ് ഇതിൽ ആടുകളെ വളർത്തിയിട്ടുള്ളൂ എന്നാണ് പാർട്ടി പറയുന്നത്. നിങ്ങൾക്ക് പോയി നോക്കാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിച്ച് വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.